ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഒക്കെ ഉള്ളൊരു വ്ലോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ ഇന്ന് അപ്പവും കടലക്കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. കറമ്പിക്കുട്ടിക്ക് കൈ വയ്യാത്തതുകൊണ്ട് അവൾക്ക് വാരി കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു.
ഭയങ്കര ചൂട്.
കൈ മുറിഞ്ഞായിരുന്നു കറമ്പിക്കുട്ടീരെ. അപ്പോൾ ചെറിയ രീതിയിൽ ബ്ലേഡ് കയറിക്കൊണ്ട് ചെറിയ രീതിയിലൊരു മുറിവേ ഉള്ളൂ.
പുട്ട് പറയുന്ന കണക്ക് അപ്പത്തിന് ഭയങ്കര ചൂട്.
ആ മുറിവ് ചെറുത് വന്നാൽ തന്നെ അവളപ്പോൾ പറയും, അമ്മ എനിക്ക് വാരിത്തരണം, ഇല്ലെങ്കിൽ അവൾ വാരി കഴിക്കും. അപ്പോൾ നമുക്ക് ഡെയിലി ഡെയിലി വീഡിയോ ഇടാനൊക്കെ ചില ദിവസങ്ങളിൽ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പരമാവധി ഒക്കുന്ന ദിവസങ്ങളെല്ലാം വീഡിയോ ഇടാറുണ്ട്. കൊച്ചു കൊച്ചു വീഡിയോ ആയാലും ഇടാന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ ഡേ my life ഡെയിലി ചെയ്യണമെന്ന് വിചാരിക്കും.
ഈസ്റ്റ് ചേർക്കാത്തതുകൊണ്ടാണ് അപ്പത്തിന് ഒരു സ്വാദില്ലാത്തത്.
ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
ഇന്നലെ ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഈസ്റ്റ് ചേർക്കണം, ഈസ്റ്റ് ചേർത്താലേ കൊള്ളാമെന്ന്.
എങ്കിലും പരമാവധി ഡെയിലി വീഡിയോ ഇടാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോയൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
സോഫ്റ്റ് കിട്ടണമെങ്കിൽ ഈസ്റ്റ് ചേർക്കണം.
അപ്പോൾ നിങ്ങളെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ടൊരു നമുക്ക് മുമ്പോട്ട് ചെയ്യാനായിട്ടൊരിത് വേണം. നിങ്ങളെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ തൊട്ട് രാത്രി വരെ ഉള്ളൊരു ചെറിയ ചെറിയൊരു കുക്കിങ്ങായിട്ട് കാണിക്കാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ പോലും ചെറിയ രീതിയിലൊക്കെ ഞാൻ എഡിറ്റിങ് ചെയ്ത് ചെറിയ രീതിയിലൊക്കെ എടുത്തൊരു വീഡിയോ ആണ്.
നാളെ ഇനി കാപ്പിക്ക് ദോശ ഇടാം. ദോശ ദോശ മതിയല്ലേ?
അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം.
പുട്ട് കറമ്പി എന്തൊരു പറയുന്നു?
നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പരമാവധി നോക്കണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റേണ്ടത്. അപ്പോൾ നമ്മൾ രാവിലെ അപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ കറമ്പിക്കുട്ടിക്ക് ഇതാ വാരി കൊടുക്കുകയാണ്. കറമ്പിക്കുട്ടിക്ക് കൈ വയ്യാത്തതുകൊണ്ട് പിന്നെ ആദ്യത്തെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം അരി ഒന്ന് അടുപ്പിടാനായിട്ട് നമ്മളിതാ വെളിയിലോട്ട് ഇറങ്ങി. അപ്പോൾ കുറച്ച് വിറകുകളൊക്കെ കുറേശ്ശെയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കണം. നമ്മളെ കയ്യിൽ ഉള്ളേക്കാളും ഈ തേക്കിൻ്റെ വിറകൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ ഉണങ്ങിയാൽ അത് അടുപ്പിൽ വെച്ച് എളുപ്പം കത്താനൊക്കെ നല്ല ഇതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വിറകുകളും കൂടെ പറക്കിക്കൊണ്ട് വന്ന് കത്തിക്കാന്നൊക്കെ കരുതി. അപ്പോൾ വെളിയിലാണ് അരി അടുപ്പിൽ നിന്ന് ഇട്ടത്. പിന്നെ ദാ അമരയ്ക്ക തോരൻ വെക്കാനായിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കടു വറുക്കാതെ നമ്മൾ വെള്ളത്തിലിങ്ങനെ വേവിച്ചിട്ട് പിന്നെയാണ് ലാസ്റ്റാണ് കടു വറുത്ത് ചേർക്കണത്. പിന്നെ ചൂരയും ചാളയും ഉണ്ടായിരുന്നു. അപ്പോൾ മീൻ കണ്ടിക്കാനൊക്കെ നമ്മൾ വെളിയിലായിരുന്നു. അപ്പോൾ മീനൊക്കെ കണ്ടിച്ച് ചാള പൊരിച്ചു. അതിനുശേഷം എന്താ ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഏത്തപ്പഴം ഒരു ജ്യൂസ് അടിക്കാനായിട്ടാണ്.
പകുതി വെച്ചിട്ടുണ്ടോ?
അപ്പോൾ ഏത്തപ്പഴവും പഞ്ചാരയിട്ട് നമ്മൾ വെള്ളം ചേർത്ത് അടിക്കുക.
മറന്നുപോയാ? ആ, ഇനിയിപ്പോൾ കുഴപ്പമില്ല.
അടിച്ചതിന് ശേഷം അതിൽ ബൂസ്റ്റ് ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് വിതറിയിട്ടാൽ നല്ല ടേസ്റ്റാണ് കുടിക്കാൻ.
അടിച്ച് മാറ്റി വെച്ചാൽ കേടാവും.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇത് ജ്യൂസാണിത്.
കുഴപ്പമില്ല, അവന് നമുക്ക് നാളെ പഴം വാങ്ങിച്ചു കൊടുക്കാം.
പിന്നെ ഇതാ വൈകിട്ട് അമ്പലത്തിലൊക്കെ പോകാനായിട്ട് ഞാനും കറമ്പിക്കുട്ടിയൊക്കെ ഒരുങ്ങി പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടൊന്ന് അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ഞാനും കറമ്പിക്കുട്ടിയും കൂടെ അമ്പലത്തിൻ്റെ അകത്തുള്ള വീഡിയോയും ചെയ്തില്ല. ചെറിയ രീതിയിലൊരു വീഡിയോ മാത്രം അമ്പലത്തിൽ പോണതായിട്ട് എടുത്തു. അതിനുശേഷം എന്താ നമ്മൾ വൈകുന്നേരം ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ആശീർവാദ് മാവിലാണ്, അത് നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും. ആശീർവാദ് മാവിലാണ് നമ്മൾ ഡെയിലി ചപ്പാത്തി. എപ്പോഴും ഇവിടെ ചപ്പാത്തിയാണ് എല്ലാവർക്കും പ്രിയം. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഞാനും കറമ്പിക്കുട്ടിയും അപ്പവും കുട്ടുമൊക്കെ ചേർന്നാണ് ചപ്പാത്തി ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോയതിന് ശേഷം വന്നിട്ട് ഉള്ളൊരു പണി ഇതായിരുന്നു. അപ്പോൾ വൈകിട്ടത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്നൊക്കെ കരുതി നമ്മളങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം നിങ്ങൾ കമൻ്റൊന്നും ഇടാതെ പോരുത്, എല്ലാവരും കമൻറ്റൊക്കെ ഇടണം. കമൻറ്റ് ഇട്ടാലേ എനിക്ക് ഡെയിലി വീഡിയോ ഇടാനായിട്ടുള്ളൊരു ഇത് വരുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye, see you.